നിങ്ങളുടെ ഇന്റർനെറ്റ് സ്പീഡ് മുപ്പത് എം ബി പി എസ് ആണെന്ന് വിചാരിക്കുക. അതിനർത്ഥം മുപ്പത് എം ബി ഉള്ള ഒരു ഫയൽ ഡൗൺലോഡ് ആവാൻ ഒരു സെക്കൻഡ് മതി എന്നാണോ? ഒരിക്കലുമല്ല. നിങ്ങൾക്ക് ഒരു സെക്കൻഡിൽ മാക്സിമം നാല് എം ബിയിൽ താഴെയായിരിക്കും ഡൗൺലോഡ് സ്പീഡ് ഉണ്ടാവുക. അപ്പോൾ ഈ നെറ്റ് തരുന്നവരൊക്കെ നമ്മളെ പറഞ്ഞു പറ്റിക്കുകയാണോ? ഒരിക്കലുമല്ല. ഇന്റർനെറ്റിന്റെ സ്പീഡിലെ എം ബി പി എസ് എന്ന് പറയുന്നത് മെഗാ ബിറ്റ്സ് പെർ സെക്കൻഡ് ആണ്. അതിനകത്തുള്ള എം ബി മെഗാ ബിറ്റ് ആണ്. പക്ഷേ നമ്മൾ ഫയൽ സൈസ് ഒക്കെ പറയുമ്പോൾ എം ബി മെഗാ ബൈറ്റ് ആണ്. ബിറ്റും ബൈറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. എട്ട് ബിറ്റ് ചേർന്നാലാണ് ഒരു ബൈറ്റ് ആവുക. അപ്പോൾ ഒരു മെഗാ ബൈറ്റ് എന്ന് പറയുന്നത് എട്ട് മെഗാ ബിറ്റ്സ് ചേർന്നതാണ്. ബിറ്റ് എപ്പോഴും സ്മോൾ ലെറ്റർ ബിയിലായിരിക്കും റെപ്രസെൻറ്റ് ചെയ്യുക, ബൈറ്റ് ക്യാപിറ്റൽ ലെറ്റർ ബിയിലും. അപ്പോൾ ഈ ഇന്റർനെറ്റ് സ്പീഡിലൊക്കെ പറയുന്ന എം ബി പി എസ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതിനകത്തുള്ള ബി സ്മോൾ ലെറ്റർ ആണ്. നമ്മൾ ഫയലൊക്കെ ഡൗൺലോഡ് ചെയ്യുമ്പോഴുള്ള ആ എം ബി എന്ന് പറയുന്നത് ബി എപ്പോഴും ക്യാപിറ്റൽ ആയിരിക്കും. അപ്പോൾ മുപ്പത് എം ബി പി എസ് എന്നൊരു ഇന്റർനെറ്റിന്റെ സ്പീഡ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം മുപ്പത് ഡിവൈഡഡ് ബൈ എട്ട്, അതായത് മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് എം ബി മാത്രമേ ഒരു സെക്കൻഡിൽ ഡൗൺലോഡ് ആവുള്ളൂ. ഇതൊരു പുതിയ അറിവായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതേപോലുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക.